ഗൂഗിൾ പേജ് ഓപ്പൺ ചെയ്യുക. അതിൽ Boche Tea type ചെയ്യുക. ഇപ്പോൾ സൈറ്റിലേക്ക് പോകും. bochetea.com എന്നുള്ള സൈറ്റ് കാണും. ആ സൈറ്റിൽ നമുക്ക് സൈൻ ഇൻ ഓപ്ഷൻ ഉണ്ട്. സൈൻ ഇൻ കൊടുക്കുക. എന്റർ മൊബൈൽ നമ്പർ, നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. പത്തക്ക നമ്പർ 91 ഇല്ലാതെയാണ് എന്റർ ചെയ്യേണ്ടത്. അതിനുശേഷം പാസ്വേഡ് എന്റർ ചെയ്യുക. Then sign in ചെയ്യുക. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ മൂന്ന് വരകൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടിക്കറ്റ്സ് കാണും. അതിൽ ഇതുവരെയുള്ള ടിക്കറ്റുകൾ ഇവിടെ ഉണ്ടാവും. ഇത്രയും ടിക്കറ്റാണ് ഫസ്റ്റ് ലൈനിൽ കാണിക്കുക. ഒന്ന് വെർട്ടിക്കലായിട്ട് പിടിക്കുക. Then ഇവിടെ ലോഡ് മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ടച്ച് ചെയ്താൽ ബാക്കിയുള്ള ടിക്കറ്റ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ എല്ലാ ടിക്കറ്റും നമുക്ക് കാണാൻ പറ്റും. Then back ഇറങ്ങാം. പ്രൊഫൈൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സ് ഫുള്ള് കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ ബാങ്ക് ഡീറ്റെയിൽ ആഡ് ചെയ്യേണ്ടത്. My balance വന്നിട്ട് നമുക്ക് ഏതെങ്കിലും വിൻ ആയി കഴിഞ്ഞാൽ അവിടെ സീറോ കാണിക്കുന്നതിന് പകരം അവിടെ എമൗണ്ട് കാണിക്കും. അവിടെ withdraw ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ ആഡ് ചെയ്യാം. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ.